എൻ്റെ പേര് അമ്പിളി. ഞാൻ വടക്കഞ്ചേരി വടക്കഞ്ചേരി രാജഗിരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തത്. ഓൺലൈനായിട്ട് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കൃപാസന മാതാവിനെ പറ്റി കേട്ടിട്ടുണ്ട്. എൻ്റെ പത്രവും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ സിൽവർ കളറിലുള്ള മാതാവിനെ ആദ്യമായിട്ട് കാണുകയായിരുന്നു. അപ്പോൾ എനിക്ക് നമ്മുടെ മാതാവാണോ, ഇതെന്താ ഇങ്ങനെ ഈ രൂപത്തിൽ നിന്നൊക്കെ ഒത്തിരി സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് വിശ്വസിച്ചിട്ടൊന്നുമില്ല. എങ്കിലും പത്രം കണ്ടു, പത്രം നോക്കി, അത്രമാത്രം. പിന്നെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, അവൾ ഓൺലൈൻ അവൾ ഉടമ്പടി ഇവിടെ വന്നെടുത്ത് അവൾക്ക് വീടില്ലായിരുന്നു, ഒരു വീട് ലഭിച്ചിട്ടുണ്ട്, അതുപോലെ ഒരുപാട് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ അവൾക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ടും ഞാൻ വിശ്വസിച്ചില്ല. അന്നേരം എന്നോട് പറഞ്ഞു, നീ ആദ്യം ഒരു കാര്യം ചെയ്യ്, നീ മൊബൈലിൽ നമുക്കൊത്തിരി അനുഭവ സാക്ഷ്യങ്ങളുണ്ട്, ആ സാക്ഷ്യങ്ങൾ കേട്ട് നോക്കാനായിട്ട് അവൾ എന്നോട് പറഞ്ഞു. അതിനനുസരിച്ച് ഞാൻ അന്ന് മുതൽ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് അനുഭവ സാക്ഷ്യങ്ങൾ കേട്ടു. ആ അനുഭവ സാക്ഷ്യങ്ങൾ കേട്ട് കേട്ട് എനിക്ക് നല്ല വിശ്വാസമായി. ഞാൻ മൊബൈൽ തുറക്കുമ്പോഴെല്ലാം മാതാവ് എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനുള്ള സാക്ഷ്യങ്ങൾ മാത്രമാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ ഓൺലൈൻ ഉടമ്പടിയിൽ ആറ് നിയോഗത്തിൽ ഒന്നാമത്തെ നിയോഗം വീട്ടിലെ കടബാധ്യതയുണ്ടായിരുന്നു. ഒരു വണ്ടി ഞങ്ങൾക്കുണ്ടായിരുന്നു. ഹസ്ബൻഡ് വണ്ടി ഫീൽഡാണ്, അപ്പം വണ്ടി ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കടം ബാങ്കുമായിട്ടായിരുന്നു ആ ലോൺ ഇരുന്നത്. അപ്പം കടം ഓരോ ദിവസവും കൂടിക്കൊണ്ട് വരുന്നതല്ലാണ്ട് അതിനൊരു മാറ്റവുമില്ലായിരുന്നു. അങ്ങനെ ഇതാണ് എൻ്റെ ഒന്നാമത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മുടങ്ങാതെ മുട്ടുകുത്തി തന്നെ ചെല്ലാറുണ്ടായിരുന്നു. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ വണ്ടി കച്ചവടമാകുകയും ആ ബാങ്കിലുണ്ടായിരുന്ന കടം പതിനഞ്ച് ലക്ഷം രൂപയുടെ കടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബാങ്കിലുണ്ടായിരുന്ന കടം ആ വണ്ടി കച്ചവടമായതോടുകൂടി എല്ലാ കടബാധ്യതയും അമ്മ മാതാവും ഞങ്ങൾക്ക് മാറ്റിത്തന്നു. അതുകൂടാതെ ബാക്കിയുണ്ടായിരുന്ന കൊച്ചു കൊച്ചു നിയോഗങ്ങളായിരുന്നു, അതെല്ലാം മാറ്റിത്തന്നു. അതിനുശേഷം ജനുവരിയിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ അതിനു മുമ്പ് ഹസ്ബൻഡിനൊരു വയ്യായിക വന്നിട്ടുണ്ടായിരുന്നു, ഐ സിയിൽ അഡ്മിറ്റായി മെഡിസിൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു എല്ലാവരും പറഞ്ഞു ഇനി ഉണ്ടാകുന്ന കുട്ടിക്ക് അംഗവൈകല്യം അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മക്കൾ ഓൾറെഡി ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് വയസ്സ് നാൽപ്പതായതുകൊണ്ട് ആ കുട്ടി ജനിച്ച ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ അമ്മ മാതാവ് തന്നതായി ഞങ്ങളതിനെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. പക്ഷേ മൂന്നാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ സ്കാനിങ് അല്ല ബ്ലഡ് ടെസ്റ്റിൽ ഞങ്ങൾക്കതിൽ ഡൗൺ സിൻഡ്രോം പോസിറ്റീവ് എന്ന് കണ്ടു.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡൗൺ സിൻഡ്രോം പോസിറ്റീവാണ്, അപ്പോൾ അത് കണ്ട സ്ഥിതിക്ക് നമുക്കിനി ഒരു അമ്നിയോസിന്തസിസോ അങ്ങനെ കൂടുതൽ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യണമെന്നും ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ ഒന്നുകൂടി പേടിച്ചു. കാരണം ഓൾറെഡി എല്ലാവർക്കും ഒരു താല്പര്യക്കുറവ്. അപ്പോൾ ഇതുകൂടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾ ചൊല്ലി. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് തീരുമാനിച്ചു, ഈ കുഞ്ഞ് ഞങ്ങൾക്ക് മാതാവ് തന്നതാണ്, മാതാവ് ഞങ്ങൾക്കതിനെ ഒന്നും വരത്തില്ല, അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ബാക്കി ബ്ലഡ് ടെസ്റ്റുകളൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ ആ കുട്ടീനെ ഞങ്ങൾക്ക് മാതാവ് തന്നതാണെന്ന് ഉറച്ച് വിശ്വസിച്ച് ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു. അപ്പം ബാക്കി ടെസ്റ്റുകളൊന്നും ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ കാര്യം ആരോടും പറഞ്ഞില്ല. ആറാം മാസത്തിലെ അനോമലി സ്കാനിൽ ചെയ്തപ്പം ഡോക്ടർ ചോദിച്ചു അതിനാ ടെസ്റ്റുകളൊന്നും ചെയ്യാഞ്ഞെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കത് മാതാവ് തന്ന കുഞ്ഞാണ്, ആ കുഞ്ഞിന് ഒന്നും വരത്തില്ല എന്നുള്ളതാന്ന് പറഞ്ഞു. ഏതായാലും സ്കാനിങ് ചെയ്തതിന് ശേഷം കുട്ടിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ പതിമൂന്നാം തീയതി സിസേറിയനിലൂടെ ഒരു കുഴപ്പവും കൂടാണ്ട് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അമ്മ മാതാവ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. യേശു നന്ദി, യേശു സ്തുതി. പിന്നെ ഞങ്ങൾ കാരുണ്യപ്രവൃത്തികൾ, ഞ നേഴ്സാണ് ഞാൻ. അപ്പം ഞങ്ങൾ രണ്ടുപേരൂടെ പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ എല്ലാം ഞങ്ങൾ ഒന്നിച്ച് പോയിക്കൊണ്ടിരുന്ന ടൈമിൽ ഈ കൃപാസനത്തിലെ പത്രം ഞങ്ങൾ എല്ലായിടത്തും കൊടുക്കുമായിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഇരുപത്തിനാലിൽ ഉടമ്പടി എടുക്കാനായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പം കൂടുതൽ ആൾക്കാരോട് ഞങ്ങൾ പറയുകയും ഞങ്ങൾ പോരുന്ന അറിയിച്ച് ഞങ്ങൾ മറ്റുള്ളവരെ ഇവിടെ എത്തിക്കാനും ശ്രമിക്കാറുണ്ട്. പിന്നെ പള്ളിയിൽ പോകാറുണ്ട്, കുമ്പസാരിക്കാറുണ്ട്. കൂടുതൽ ദൈവത്തിങ്കിലേക്ക് അടി അടുക്കുവാനുള്ളൊരു ഇടനിലയായിട്ട് മാതാവ് ഞങ്ങൾക്ക് ഒരുക്കി തന്നു. ഇനി ജീവിത അവസാനം വരെ ഞങ്ങളുടെ കുടുംബം മാതാവിനോട് ചേർന്ന് നിന്ന് ഈശോയെ സാക്ഷ്യപ്പെടുത്താനുള്ള ഒരു വേദിയായിട്ട് ഞങ്ങൾക്ക് ഈ അവസരം തന്നതിനും ഇനി മുന്നോട്ട് ഇതുപോലെ ഞങ്ങൾക്ക് ജീവിക്കാനും അമ്മ മാതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുന്നു.
റോമ എട്ട് ഇരുപത്തിയെട്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് നമുക്കറിയാമല്ലോ. അമ്പിളി മാത്യു എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടുമൊപ്പം ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ അമ്മ മാതാവിൻ്റെ ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി പറയുന്നുണ്ട്, കൃപാസനത്തെക്കുറിച്ച് ആദ്യം കേട്ടപ്പോൾ വലിയ താല്പര്യം തോന്നിയിരുന്നില്ല. പിന്നീട് പതിയെ പതിയെ ഓരോ സാക്ഷ്യവും കേട്ടതിലൂടെയാണ് കൃപാസനം മാതാവിനെക്കുറിച്ച് ഇവിടെ നടക്കുന്ന അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തിലുള്ള നിരവധി അടയാളങ്ങളും അനുഭവങ്ങളെക്കുറിച്ചുള്ള ബോധ്യത്തിലേക്ക് മകൾ കടന്നു വരുന്നത്.
ഇന്ന് ഒരു ദിനം അങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ട മകളാണ് ഈ അൾത്താരയിൽ തൻ്റെ സാക്ഷ്യങ്ങൾ മറ്റെല്ലാവർക്കും വേണ്ടി പ്രഘോഷിക്കുന്നത്. മകൾ സൂചിപ്പിച്ചത് ആദ്യത്തേത് ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ചാണ്. ഓൺലൈൻ ഉടമ്പടിയിൽ മകൾ ചേർന്ന് പ്രാർത്ഥിക്കുകയും നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ പ്രധാനപ്പെട്ടത് ജീവിത പങ്കാളിയുടെ കടബാധ്യത മാറുന്നതിന് വേണ്ടിയായിരുന്നു. ആ വാഹനം വിൽക്കുന്നതിനും പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ വലിയ കടബാധ്യതകൾ മാറുന്നതിനും അമ്മ മാതാവ് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് കുടുംബത്തെ സഹായിക്കുകയും കുടുംബത്തിന് അമ്മയിൽ ആശ്രയിച്ച് ജീവിക്കുവാനുള്ള വലിയൊരു ശക്തിയും കൃപയും കൈമാറുകയും ചെയ്യുന്നുണ്ട്. അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ കൂടെ നിന്ന് സഹായിക്കുമെന്ന്, അത് എത്ര വലിയ പ്രശ്നത്തിലാണെങ്കിലും അത് വളരെ നിസ്സാരമായി അമ്മ മാറ്റിത്തരുമെന്ന്, ഭാരങ്ങൾ ലഘൂകരിച്ചു തരുന്ന പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ മാധ്യസ്ഥം ഈ ആലയത്തിലെ പ്രത്യക്ഷീകരണ മാതാവിലൂടെ കൈമാറുന്നുവെന്ന് ബോധ്യപ്പെട്ടതിന് പ്രകാരമാണ് കുടുംബം വന്ന് പിന്നീട് തീർത്ഥാടക ഉടമ്പടി എടുക്കുന്നത്. പ്രിയമുള്ളവരെ, ഏതൊരു ഭാരത്തെയും ലഘൂകരിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥത്തിന് കഴിവുണ്ടെന്ന് അനേക മക്കൾ ഈ ആലയത്തിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അത് കടബാധ്യതകൾ മാറുന്നതാവാം, കോടതി കേസുകൾ തീരുന്നതാവാം, എത്ര പരിശ്രമിച്ചിട്ടും വിജയിക്കാത്ത ജീവിത മേഖലകളിൽ ഉടമ്പടിയിലൂടെ, ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തിലൂടെ നിസ്സാര നാളുകൾക്കുള്ളിൽ ലഭിക്കുന്ന അത് വിജയങ്ങളും ജീവിത വിഷയ പ്രതിസന്ധികൾ മാറിപ്പോകുന്നതുമാകാം. നമ്മൾ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുക എന്നതാണ് ഏറ്റവും പ്രഥമമായ ഉത്തരവാദിത്തം. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുന്ന ഓരോരുത്തരെയും, ദൈവം എന്നെ വിളിച്ച് അപേക്ഷിക്കുന്നവരെ അവർക്ക് നേരെ ഞാൻ എൻ്റെ മുഖം തിരിക്കില്ല, ഹൃദയം അടയ്ക്കില്ല, ചെവി അടയ്ക്കില്ലെന്ന് തമ്പുരാൻ പറയുന്നത് പോ അതുപോലെ തന്നെയാണ് ഉടമ്പടിയിൽ എപ്പോഴും നമുക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുക. അതാണ് കുടുംബം പറയുക, ഞങ്ങൾ ഏറെ നാളായി പരിശ്രമിച്ച് പരാജയപ്പെട്ടത് ഉടമ്പടിയെടുത്ത് ചുരുക്ക നാളുകൾ കൊണ്ട് അമ്മ ആ കടബാധ്യതകൾ മുഴുവനും മാറ്റിത്തന്ന് ഞങ്ങളെ സഹായിച്ചുവെന്ന്. രണ്ടാമത്തത്, അതിലും എത്രയോ വിശ്വാസത്തിൻ്റെ ബോധ്യമുള്ള സാക്ഷ്യമാണ് മക്കൾ പങ്കുവെക്കുന്നത്. ഒരു കുഞ്ഞുരുവാകുന്നു. ആ കുഞ്ഞ് ഉരുവാകുമ്പോൾ അതിന് ഡൗൺ സിൻഡ്രോം പോസിറ്റീവ് എന്ന മൂന്നാം മാസത്തെ ആ സ്കാനിങ്ങിലൂടെ ഡോക്ടർമാർ കുടുംബത്തെ അറിയിക്കുന്നു. അപ്പോഴും ഒരു തരത്തിലും പതറുന്നില്ല. കാരണം ഞങ്ങൾ കൃപാസന മാതാവിൽ ഉറച്ച് വിശ്വസിക്കുകയും അമ്മ മാതാവിനോട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ലഭിച്ച കുഞ്ഞിന് അത് ആരോഗ്യത്തോടെ നൽകുവാൻ അമ്മയ്ക്ക് കഴിയുമെന്ന ബോധ്യത്തിലാണ് ആ മക്കൾ തീരുമാനമെടുക്കുന്നത്. മറ്റ് പരിശോധനകളൊന്നും പ്രത്യേകമായി ഒന്നും ചെയ്യില്ല, സാധാരണ പരിശോധനകൾ മാത്രമേ ഈ കുഞ്ഞിന് വേണ്ടി ചെയ്യുകയുള്ളൂ. ഇത് അവസാനം കരങ്ങളിലേക്ക് ഉദരത്തിൽ നിന്നും അമ്മ മാതാവ് നൽകുമ്പോൾ ഇത് ആരോഗ്യമുള്ളതായിരിക്കും. കാരണം ഇത് ഞങ്ങളുടെ വെറും ആഗ്രഹത്താലല്ല, മറിച്ച് അമ്മ മാതാവ് അമ്മയോട് ചേർന്ന് ജീവിച്ചു തുടങ്ങിയതിൻ്റെ അടയാളമായി കുടുംബത്തിലേക്ക് സമ്മാനമായി നൽകിയതാണെന്ന് വിശ്വസിച്ചതിൻ്റെ സാക്ഷ്യമാണ് മക്കൾ പങ്കുവയ്ക്കുന്നത്. അവർ പറയുന്നുണ്ട്, പിന്നീടുള്ള സ്കാനിങ്ങുകളിൽ യാതൊന്നും കുഴപ്പവുമില്ലാതെ ആരോഗ്യമുള്ള കുഞ്ഞിനെ കരങ്ങളിലേക്ക് അമ്മ മാതാവ് വെച്ചു കൊടുത്തത്. ജീവിത പങ്കാളിക്ക് വന്ന അപകടകരമായൊരു രോഗാവസ്ഥ, വളരെ ഗൗരവത്തിലത് മാറുമ്പോഴും പതറാതെ ഞാൻ ഉടമ്പടിയിലാണോ, എൻ്റെ അമ്മ മാതാവ് ഏത് ആപത്സന്ധിയിലും എത്ര മനുഷ്യർ കൈവിട്ട വിഷയത്തിലും എന്നെ ചേർത്ത് പിടിച്ച് കരം പിടിക്കുമെന്ന ബോധ്യത്തിൽ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തതും ജീവിത പങ്കാളിക്ക് അതിലൂടെ പൂർണ്ണ ആരോഗ്യം തിരികെ ലഭിച്ചതിനെയും സാക്ഷ്യപ്പെടുത്തി സാക്ഷ്യപ്പെടുത്തി നമ്മൾ കേൾക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഉടമ്പടി അത് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം തന്നെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർക്ക് താൻ കൂടെയുണ്ടെന്ന് സാന്നിധ്യം കൊണ്ട് അടയാളപ്പെടുത്തുന്ന ജീവിത രീതിയാണ്. അതുകൊണ്ട് ഈ നാളുകളിൽ ഏതു ദുരന്തം വരുമ്പോഴും പ്രാർത്ഥിക്കുവാൻ നമ്മളോട് ആവശ്യപ്പെടുന്ന മാതാവ് ആ ദുരന്തങ്ങളെ മുഴുവനും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ അതേ പ്രത്യേക കൃപയാൽ ഇവിടെ സന്നിഹിതരായി പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അമ്മയുടെ ദിവ്യമായ സാന്നിധ്യം, അമ്മ കൂടെ നിന്ന് ജീവിതത്തെ നയിക്കുന്നതിൻ്റെ തിരിച്ചറിവുകൾ, ആത്മീയമായ ബോധ്യങ്ങൾ, ഞാൻ ജീവിക്കുന്നത് കേവലം ലോകത്തിന് വേണ്ടിയല്ല, മറിച്ച് എൻ്റെ ആത്മാവിനെ ദൈവത്തിന് കൊടുക്കുവാൻ, എൻ്റെ ആത്മാവിലൂടെ അനേകർ ദൈവത്തെ കണ്ടെത്തുവാൻ, അങ്ങനെ ദൈവസ്നേഹത്തോടു കൂടി ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷവും അനേകർ അവർക്ക് നന്മയായി, ചിലർക്ക് കാരുണ്യ പ്രവൃത്തികളിലൂടെയാകാം, ചിലർക്ക് വിശ്വാസത്തിലൂടെയാവാം, ചിലർക്ക് എൻ്റെ സംസാരത്തിലൂടെയാവാം ദൈവത്തെ കണ്ടെത്തുവാൻ ഞാൻ ദൈവത്തിൻ്റെ ഉപകരണമായി ഈ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ വേണ്ടി എടുക്കുന്ന തീരുമാനമാണ് ഉടമ്പടി എന്നത്. അതുകൊണ്ട് ഈ കുടുംബം അമ്മയുടെ സന്നിധിയിൽ നിന്ന് ഇന്ന് പങ്കുവെക്കുന്നത് സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ട് അമ്മയുടെ അരികിലേക്കെത്തി. എപ്പോഴും ജോസഫ് അച്ഛൻ നമുക്ക് ധ്യാനത്തിൽ സൂചിപ്പിക്കും, നിങ്ങൾ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ അത് ഷെയർ ചെയ്യണം, നിങ്ങൾ കേൾക്കുന്ന ഡെയിലി ബ്രെഡ് അത് ഷെയർ ചെയ്യണം. കാരണം അത് ഷെയർ ചെയ്യുന്നത് കൊണ്ട് ആർക്കെന്ത് പ്രയോജനമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാം. എവിടെയെങ്കിലും ഹൃദയം നൊന്തിരിക്കുന്നവന്, എവിടെയെങ്കിലും ജീവിതം തകർന്നു പോയവർക്ക് ഒരു പിടിവള്ളിയായി ദൈവത്തിൽ ആശ്രയിച്ച് അമ്മയിൽ ശരണപ്പെട്ട് ജീവിതം തിരികെ പിടിക്കുവാൻ നമ്മൾ ചെയ്യുന്ന ഒരു സെക്കൻഡ് നേരത്തെ കൊണ്ട് ഉപകാരപ്പെടും. അതൊരു സുവിശേഷ പ്രവർത്തനം കൂടിയാണ്. നാം ചെയ്യുന്നത് നല്ല പ്രവൃത്തിയാണ്. എത്ര മണിക്കൂറുകൾ നമ്മൾ മൊബൈലിൽ അത് ഓരോ കാര്യവും കണ്ടുകേട്ട് കളയുന്നു. അല്പസമയം എൻ്റെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഞാൻ ബോധപൂർവം എൻ്റെ ജീവിതത്തെ കൊടുക്കുമെന്ന് പറയുന്നതാണ് സാക്ഷ്യം കേൾക്കുന്നതിലൂടെ, ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുന്നതിലൂടെ, അത് പങ്കുവെക്കുന്നതിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് ഉടമ്പടി വിശ്വസ്തതയിൽ ജീവിക്കാം. ഇന്നും ഈ ആലയത്തിൽ സാന്നിധ്യം കൊടുത്ത് അനേക മക്കൾക്ക് നിരന്തരം സന്ദേശങ്ങളിലൂടെ സഹായിക്കുന്ന അമ്മയുടെ സംരക്ഷണം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.